ഹലോ, നമസ്കാരം. നമ്മള് കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോ ഞാനിപ്പോ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഒരു 2-3 മാസത്തെ ഒരു ട്രെയിനിങ് ഉണ്ട്. അപ്പൊ ഞാനൊന്ന് പുറത്താണ്. അപ്പൊ കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോന് കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായി. അപ്പോ അവന് 2 ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതൊന്ന് സെറ്റാക്കി ഇപ്പൊ ഞാനിങ്ങനെ പുറത്തോട്ട് വന്നേക്കുവാണ്. അപ്പോ ഞങ്ങളിവിടെ 2-3 പേരുണ്ട് ഞങ്ങളുടെ റൂമില്. അപ്പോ എന്താ പറയാ, ചോറ് വല്ലപ്പോഴൊക്കെ കിട്ടലുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇത്തിരി ഉപ്പുമാവിന്റെ റവ കിട്ടി. കുറേ നാളായി റവ വേറെ ഒന്നും കഴിച്ചിട്ട്. അപ്പൊ ഇത്തിരി ഉപ്പുമാവും പിന്നെ ഒരു ഇച്ചിരി ചിക്കനും ഉണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് പെട്ടെന്ന് ഒരു ഉപ്പുമാവും ചിക്കൻ കറിയും ഉണ്ടാക്കാന്ന് വെച്ചു. ഒരു ചിക്കൻ വരട്ടിയത് പോലത്തെ ഒരു സംഭവം. അപ്പോ എനിക്ക് തോന്നി എന്നാ പിന്നെ ഇന്നൊന്നൊരു വീഡിയോ എടുത്ത് കളയാന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അതങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ഓപ്പോൾ ടോക്സിലേക്ക് സ്വാഗതം. എന്റെ പേര് കാവ്യ. ഞങ്ങളിപ്പോ നമ്മുടെ അക്കോമഡേഷനിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ പോലെ 2-3 പാത്രമൊക്കെ ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് പരിപാടികളാണ്. അപ്പൊ ഇതിനെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്, അതായത് നമുക്ക് വലിയതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര സെറ്റപ്പിൽ ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ സവാള ഞങ്ങൾക്ക് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു 2 വലിയ സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളി, കറി ലീവ്സ്, വേപ്പില. വേപ്പില ഒന്നും ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്, ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ കുറച്ച് ചിക്കൻ, വളരെ കുറച്ചുള്ളൂ ചിക്കൻ. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെന്താണ് ദേ നമ്മുടെ ചിക്കൻ മസാല, ഇത്രയേ ഉള്ളൂ ചിക്കൻ കറിക്ക് ആവശ്യമായത്. പിന്നെ ദേ കുറച്ച് മറ്റേ എന്നാ തേങ്ങയില്ലേ, അതൊരു പാക്കറ്റിൽ ഇവിടെ വരണേ. അപ്പൊ അതിൽ നിന്ന് കുറച്ച് തേങ്ങ, ഇത്രയും മുഴുവനൊന്നും വേണ്ട, ഞാൻ ആകെ ഇത്തിരിക്കോളം എടുക്കുള്ളൂ. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചിക്കൻ പെരട്ടിയതോ കറിയോ, കറിയല്ല, ചിക്കൻ പെരട്ടിയതോ ഒലത്തോ എങ്ങനെയാണെങ്കിലും പറയാം. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്തിരി എരിവ് കൂടുതൽ വേണമെന്ന്, എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ എരിവ് വേണം. അപ്പൊ എരിവുള്ളത് എന്തെങ്കിലും കഴിക്കണം, സോസേജും ഇതൊക്കെ കഴിച്ച് വായ പോയിരിക്കുന്ന പറഞ്ഞത്. അപ്പൊ അങ്ങനെ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ എടുക്കുന്നില്ല, കുരുമുളക് പൊടി നമുക്കില്ല. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് ആ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കാം. അപ്പൊ ചൂടാക്കാൻ വേണ്ടി ഇതേ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ, ചട്ടി ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ആ പൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചട്ടി ദേ ചീനച്ചട്ടി നമുക്ക് ചൂടായി. ഇതൊന്ന് പൊടിയിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇവിടെ ഭയങ്കര ഫ്ലെയിം ആട്ടോ തീ. നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഭയങ്കര ഫ്ലെയിമാ. കുറച്ചിട്ടാലും അതെ ഊന്ന് പറഞ്ഞ് കത്തും. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മണം വരുമല്ലോ നമ്മള്, അതുവരെ ഒന്ന് ചൂടാക്കാം. ചൂടാക്കിയ പൊടി ഞാനാ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കനില്ലേ, ചിക്കനിൽ ഒരു തരി വെള്ളമില്ല കേട്ടോ. അപ്പൊ അതിലോട്ട് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കണേ.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ കിട്ടുന്ന ചിക്കൻ തൊലിയുള്ള ചിക്കനാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഇത് ഇപ്പൊ മുളക് പൊടി, മഞ്ഞപ്പൊടി ചിക്കനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കുറച്ചിടാം. ഉപ്പ് ദേ കുറച്ചിടാം. നല്ല പോലെ ഇതങ്ങോട്ട് കൈ കൊണ്ട് കുഴച്ച് വെക്കുക കേട്ടോ. അപ്പൊ ഇത് ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് നല്ലപോലെ നമ്മുടെ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ദേ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പറഞ്ഞത് മാറിപ്പോയി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള ജസ്റ്റ് ഒന്നിട്ട് ഇളക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിവിടെയുള്ള ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കടിക്കണത്. അതൊന്ന് 2 മിനിറ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള, നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നല്ല പോലെ വാട്ടിയെടുക്കാം കേട്ടോ. നല്ല പോലെ അങ്ങോട്ട് വാട്ടാം. നല്ല പോലെ വാടി വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു തക്കാളി അത് നമുക്ക് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ അത് വാടിയിട്ടുണ്ട്. ഒരു തക്കാളി നമ്മൾ നല്ലപോലെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്, അതുകൂടാ. ഇത് തക്കാളി കൂടെ നല്ലപോലെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാത്തിൻ്റെയും കൂടെ അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ഒന്നും കൂടെ വാടട്ടെ കേട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചിക്കനേക്കാൾ കൂടുതൽ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെയാണെന്ന് എല്ലാവരും വിചാരിക്കും. ഇരിക്കട്ടെ. അപ്പൊ ദേ നല്ലപോലെ വാടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ മാറി ഇളക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഉപ്പുമാവ് ഉണ്ടാക്കണ്ടേ നമുക്കിപ്പോ. അപ്പൊ ഞങ്ങൾക്ക് ആകെ ഈ 2 കയ്യിലുള്ളൂ. ചിക്കനിലേക്ക് ഞാൻ ഈ കയ്യിലെടുത്ത് ഇപ്പൊ നല്ലപോലെ വാടിയിട്ടുണ്ട് എല്ലാനും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ടിട്ട് നമ്മൾ സവാളയിലൊന്നും ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ സവാളയിൽ ഉപ്പിടല് വളരെ അപൂർവമാണ്, ഇടാറില്ലെന്ന് തന്നെ പറയാം. അപ്പൊ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചിക്കൻ നമ്മൾ ഉപ്പിട്ടാണ് പുരട്ടി വെച്ചേക്കുന്നത്. അതേപോലെ അതിന്റെ കൂടെ കുറച്ച് തേങ്ങ ഉള്ളത് കൊണ്ട് മാത്രം ഇടുന്നതാണ്, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്യാം, മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ അടുപ്പിൽ നിന്ന് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മുടെ ചിക്കൻ മാറ്റാം. ഇതാ, എന്നിട്ട് അതൊന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണ്ടേ. അപ്പൊ ഉപ്പുമാവിൻ്റെ നമ്മൾ നേരത്തെ പൊടി ചൂടാക്കിയ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മളിത് കടുകിട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ.
ഉപ്പുമാവിന് ഞാൻ ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ കടുക് പൊട്ടി തീർന്നു. നേരെ അതിലോട്ട് നമ്മൾ ഇടണേ. കണ്ടോ? വേറെ ഒന്നുമില്ല. ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, സവാള, വേപ്പില. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമുക്കിത് വഴറ്റാം. അപ്പൊ ദേ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്തതിലേക്ക് ഇതേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പൊക്കെ ഒരു കൈ കണക്കാണ്. ഇരുന്ന് തിളക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ നോക്കാം ഏത് പരിവായെന്ന് കേട്ടോ. ചിക്കൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എങ്ങനെയുണ്ട്? കാണാനൊക്കെ നല്ലതാണ്, കഴിക്കുമ്പോൾ അറിയാട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മൾ മസാലപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. അതൊക്കെ നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ആവട്ടെ, ആയിട്ടില്ല. അപ്പോഴും നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പൊ ദേ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് തേങ്ങ അതിലിട്ടിടുകയാണ്. ഞാൻ തേങ്ങ ഇടാറില്ല വീട്ടിലുണ്ടാക്കുമ്പോ. അപ്പൊ ഇവിടെ ഇവർക്കൊക്കെ നിർബന്ധം തേങ്ങ ഇടണമെന്ന്. അപ്പൊ ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി നമുക്ക് ദേ ഞങ്ങള് ഗ്ലാസ്സിൽ എടുത്തു വെച്ചേക്കാണ് ഉപ്പുമാവ്. കണ്ടോ, ഞങ്ങക്ക് പാത്രത്തിന്റെ പരിമിതി കൊണ്ട് ചായ ഗ്ലാസ് ഒക്കെയാണ്. അപ്പൊ ദേ ഇതൊരു ഗ്ലാസ് നമ്മള് പതുക്കി ഇട്ട് ഇളക്കി എടുക്കുകയാണ്. കണ്ടോ, നല്ലപോലെ ഇളക്കി എടുക്കുകയാണ്. പിന്നെ ഒരു അര ഗ്ലാസും കൂടെ നമുക്കിടാം. ദാ. എനിക്ക് നല്ല പൊടി പൊടി പോലെ ഇരിക്കണ ഉപ്പുമാവാ ഇഷ്ടം. പക്ഷേ നമ്മുടെ കൂടെ ഉള്ള ആൾക്ക് ഇത്തിരി ലൂസ് മതി കാവ്യേ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങോട്ട് ലൂസാക്കി കൊടുക്കാം. കണ്ടോ, ഈ കോലത്തിലുള്ളത് മതി എന്നാണ് പുള്ളി പറയണേ. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് ഇനി വേറെ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് മൂടി വെക്കും. അപ്പൊ അതോടുകൂടി നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മൂടി വെക്കാം. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാൻ പോവാ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാത്രം കൊണ്ട് മൂടി വെക്കാം. അപ്പൊ ചിക്കൻ നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. ഇതാ. അപ്പൊ ചിക്കനിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചിക്കൻ തൊലിയുള്ള ചിക്കൻ ആയിരുന്നു, അതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് തൊലിയുടെ. അപ്പൊ ജസ്റ്റ് നമ്മള് ആ ചിക്കനിൽ പുരട്ടി വെച്ചേക്കണ ഉപ്പ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ സവാളയിലൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പൊ അതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്. നമ്മൾ മസാലപ്പൊടിയോ അങ്ങനെ ഉപ്പ് ഇത്തിരി വേണം, കുറച്ച് മതി. അപ്പൊ നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം മസാലപ്പൊടി ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്നത് ചിക്കൻ മസാലയാണ്. എനിക്ക് പക്ഷെ ഇഷ്ടം ഇതിലിടാൻ ഏറ്റവും നല്ലത് ഗരം മസാലയാണ്. അപ്പൊ ദേ കിട്ടിയ സംഭവം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു ഇത്തിരി ചിക്കൻ മസാല ഇടുക. അപ്പൊ നമ്മളിപ്പോ ഉപ്പിട്ട് ചിക്കൻ മസാല ഇട്ട് എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇതൊരു 5-6 മിനിറ്റും കൂടി ഇരിക്കട്ടെ. ഇനി നമ്മൾ മൂടി വെക്കുന്നില്ല, തുറന്നിട്ട് വേവിച്ചാൽ മതി കേട്ടാ. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇതിൽ നമ്മൾ ആകെ ചേർത്തേക്കുന്നത് കണ്ടോ, നോക്കിയേ നോക്കിയേ, കണ്ടോ കണ്ടോ കണ്ടോ. നമ്മൾ ആകെ ചേർത്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ വാട്ടാനായിട്ട് എടുത്തേക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, സവാള. അതൊന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് തക്കാളി ഇടുക. എന്നിട്ട് നമ്മൾ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇടുക. അതൊന്ന് വെന്ത് വരാറാവുമ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പിടുക, കുറച്ച് ഗരം മസാലയും കൂടി ഇടുക. ഇത്രയേ ഉള്ളൂ. ഇതേ പോയി ഇതാവുന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ കറി കഴിഞ്ഞില്ലേ. പിന്നെ ഉപ്പുമാവും നമുക്ക് വളരെ സിമ്പിളാണ്. ഇത് ഞങ്ങൾക്ക് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. സൂപ്പറായിരിക്കും, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ഉപ്പുമാവും നമ്മുടെ ചിക്കൻ എന്താണ് പറയാ, റോസ്റ്റ് അല്ല, ഒലർത്താണോ വരട്ടിയതാണോ ഒന്നും ഞാൻ പറയുന്നില്ല, അത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? അപ്പോ കുറച്ച് ഉപ്പുമാവും നമ്മുടെ ചിക്കന്റെ ഗ്രേവിയില്ലേ, ഗ്രേവി എന്ന് പറയാനുള്ള നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ കൂടെ ചേർന്നൊരു സംഭവം. അത് ദേ നോക്കി കണ്ടാ. ഈ ഗ്രേവിക്ക് നല്ല തക്കാളിയുടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയൊന്നും ഒരുപാട് പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയാ നേരിയൊരു സവാള കൂടിയതിന്റെ മധുരമുണ്ട്, തക്കാളിയുടെ പുളിയുണ്ട്, നല്ല എരിവുണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അതേപോലെ നമുക്കൊരു കഷ്ണം കൂടെ കഴിച്ചു നോക്കട്ടെ. വിശന്നിട്ടാണോ ടേസ്റ്റ് കൂടുതൽ എന്താണെന്ന് മനസ്സിലായില്ല. അതെ, പൊളിച്ച്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്താണ് പറയാ, ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് അല്ല, ചിക്കൻ വരട്ടിയെന്ന് പറയാം. ചിക്കൻ വരട്ടിയതും ഉപ്പുമാവുമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരും എന്താണ് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ.